എന്താണ് കൊച്ചിയിലെ അവസ്ഥ? ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന പലയിടങ്ങളുമുണ്ട്. വലിയ തോതിൽ വാർത്തകൾ നിറഞ്ഞിരിക്കുന്നു ഈ എറണാകുളം ജില്ലയിലെ സ്ഥാനാർത്ഥി നിർണയവും പ്രചരണവുമൊക്കെ. എന്താണ് ഈ ദിവസം, പോളിംഗ് ദിവസം കാണാൻ കഴിയുന്നത് സഹിൻ?
വിവാദങ്ങൾക്കൊക്കെ വിരാമമിട്ടുകൊണ്ട് എറണാകുളം ജില്ല ഇന്ന് കത്തിക്കയറുകയാണ്. ശക്തമായ പോളിംഗ് ഒട്ടുമിക്കയിടത്തും നടക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എറണാകുളം ജില്ലയിൽ ഇതിനോടകം തന്നെ 18% ആളുകൾ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഭൂരിഭാഗം വോട്ടർമാരും പുരുഷന്മാരാണ് എന്നുള്ള പ്രത്യേകതയുമുണ്ട്. കൊച്ചി കോർപ്പറേഷനിൽ മാത്രം 21% ആളുകൾ ഈ 3 മണിക്കൂറിനുള്ളിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾക്കറിയാം, കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മുൻ വർഷങ്ങളിലെല്ലാം തന്നെ വിമതന്മാരുടെ സഹായത്തോടു കൂടി മാത്രമാണ് ഓരോ മുന്നണിക്കും ഭരണം പിടിച്ചു നിർത്താൻ കഴിഞ്ഞെങ്കിൽ ഇത്തവണ അങ്ങനെ ആയിരിക്കരുത് എന്ന് പാർട്ടികളെല്ലാം തന്നെ ഉറച്ചു തീരുമാനിച്ചതുപോലെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പരമാവധി വോട്ടർമാരെ ഇങ്ങോട്ട് പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിക്കാൻ ഓരോ പാർട്ടിക്കാരും ശ്രമിക്കുന്നുണ്ട്. അതാ ഇപ്പോഴും നീണ്ട നിര ഓരോ ബൂത്തുകളിലും കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് പ്രത്യേകത. പ്രത്യേകിച്ചും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എറണാകുളം ജില്ലയിൽ കൊച്ചി കോർപ്പറേഷനാണ് എല്ലാവരും നോട്ടമിട്ട് വെച്ചിരിക്കുന്ന ഒരു കോർപ്പറേഷൻ എന്ന് പറയുന്നത്. കാരണം സംസ്ഥാനത്താകമാനം ശ്രദ്ധിക്കുന്ന ഒരു കോർപ്പറേഷൻ കൂടിയാണ് കൊച്ചി. എറണാകുളം സാധാരണ UDFന് അനുകൂലമായി നിൽക്കുന്ന ഒരു ജില്ലയാണെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതൊന്നും പ്രതിഫലിക്കാറില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം UDFും LDFും ഭരണം പിടിക്കുവാനും ഭരണം നിലനിർത്താനുമുള്ള നെട്ടോട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ പരമാവധി വോട്ടർമാരെ ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. കൊച്ചുമോളെ കേട്ടാണല്ലോ വന്നേക്കണത്.
അതെ അതെ അതെ.
മോളെ എന്താണ് അമ്മമ്മനെ കൂടെ വന്നാണോ? അമ്മയാണോ?
അമ്മയാണ്.
അമ്മയാണ്. അമ്മേനെ കൂടെ വന്നേക്കണാണോ? എങ്ങനെയാണ് പൊതുവെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? നല്ല തിരക്കൊക്കെ ഉണ്ടല്ലേ
തിരക്ക് കുറവാണ്.
ഇത്തവണ?
അതെ,
എല്ലാ വർഷവും സാധാരണ ഇതിലും കൂടുതലായിരിക്കും അല്ലേ?
കുറേ ഉണ്ടാവും.
ഓ പെൺപിള്ളേർ സാധാരണ ഇത്ര തിരക്കൊന്നും കാണാറില്ലായിരുന്നു.
ഇപ്രാവശ്യം കുറവാണ്. അല്ല, എല്ലാ ബൂത്തിലും ആൾക്കാർ, പക്ഷെ ഇപ്രാവശ്യം കുറവാണ്.
എല്ലാ ബൂത്തുകളിലും നല്ല ആളുകളുണ്ടാവുന്നല്ലേ? ഇത്തിരി കൂടെ കുറവാണ്.
കുറവാണ്.
എങ്ങനെയാണ് ഈ മറ്റ് ഇടങ്ങളിലൊക്കെ നോക്കിയിരുന്നോ, കണ്ടിരുന്നോ?
ഇല്ല, വേറെ എവിടെയും പോയില്ല.
വേറെ എങ്ങും പോയിട്ടുണ്ട്?
നമുക്ക് ബൂത്ത് ഇവിടെയാണ് സ്ഥിരം നമ്മൾ ഇവിടെ.
സ്ഥിരം വരുന്ന ബൂത്ത് തന്നെയാണല്ലേ?
അതെ അതെ.
അത് തന്നെയാണ് സാധാരണ ഇതിലും തിരക്കുണ്ടാവും എന്നാണ് പറയുന്നത്. എന്നാൽ ഇത്തവണ ഇത്തിരി കൂടെ തിരക്ക് കുറഞ്ഞിരിക്കുന്നു. നമ്മൾ നേരത്തെ വന്നപ്പോഴൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. സ്ത്രീകൾ ഇപ്പോൾ കൂടുതൽ വരാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നത്. ഇത്രയും നേരം എറണാകുളം ജില്ലയിൽ പുരുഷന്മാരായിരുന്നു കൂടുതൽ വോട്ടർമാരായി ഉണ്ടായിരുന്നത്. ഏറെക്കുറെ 18% പുരുഷന്മാർ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. മൊത്തം വോട്ടർമാരിൽ പുരുഷന്മാർ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ട ഒരു കാര്യം. കൊച്ചിൻ കോർപ്പറേഷനിലും ശക്തമായ പോളിംഗ് തന്നെയാണ് ഒട്ടുമിക്ക ഇടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. പരമാവധി വോട്ടർമാരെ ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ എല്ലാ മുന്നണികളും ഒരുപോലെ ശ്രമിക്കുന്നു. ഇതിനിടയിൽ ഈ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ് BJPയും. അവർ കഴിഞ്ഞ തവണ 5 സീറ്റുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇത്തവണ ഡിവിഷനുകളുടെ, കൊച്ചിൻ കോർപ്പറേഷനിലെ ഡിവിഷനുകളുടെ എണ്ണം 10-ലധികം ഡിവിഷനുകൾ തങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ BJPയും വെച്ച് പുലർത്തുന്നുണ്ട്. പ്രവീണ, ക്ഷമിക്കണം, ലക്ഷ്മി.
ശരി സഹിൻ.